ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു തീൻ ആയത് നമ്പർ 7, വിവരണം 2. ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ. അതിനുശേഷവും എന്താണ് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ നിന്നെ കള്ളമാക്കുന്നത്? ഈ ആയത്തിന്റെ പദാനുപദ അർത്ഥമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം കേട്ടത്. നമ്മളവിടെ ഈ ആയത്തിന് രണ്ട് തർജ്ജമകൾ, രണ്ട് അർത്ഥങ്ങൾ പറയുകയുണ്ടായി. ആ രണ്ടർത്ഥങ്ങളും അവതരിപ്പിക്കുന്ന സംഗതി ഒന്ന് തന്നെയാണ് എന്നും സൂചിപ്പിക്കുകയുണ്ടായി. അതൊന്ന് നേർക്കുനേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്ന സ്വഭാവത്തിലുള്ള അർത്ഥമായിരുന്നു. അതാണ് നാം ഇവിടെ പറഞ്ഞ അർത്ഥം. അതിനുശേഷവും എന്താണ് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ താങ്കളെ കള്ളമാക്കുന്നത്, താങ്കളെ കള്ളമാക്കുന്നത് എന്ന് നമ്മൾ അർത്ഥം പറയുകയുണ്ടായി. രണ്ടാമത്തത് മനുഷ്യനെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള അർത്ഥമാണ്. ഈ തെളിവുകൾക്കെല്ലാം ശേഷം, അർത്ഥം ഇതാണ്, ഈ തെളിവുകൾക്കെല്ലാം ശേഷം, ഇതിന് ശേഷം എന്ന് പറയുമ്പോൾ ഈ തെളിവുകൾക്കെല്ലാം ശേഷം രക്ഷാ ശിക്ഷകളെ തള്ളിപ്പറയാൻ നിന്നെ പ്രേരിപ്പിക്കുന്ന സംഗതി എന്താണ്? അപ്പൊ ഈ രണ്ട് അർത്ഥങ്ങളിലൂടെ നാം പഠിച്ചിട്ടുള്ള ഈ ആയത്തിന്റെ വിശദീകരണം നമ്മൾ ആമുഖത്തിൽ പറഞ്ഞതുപോലെ പരലോകത്തെ, അതായത് രക്ഷാ ശിക്ഷകളെ, പ്രതിഫല ദിനത്തെ, അതിന്റെ യാഥാർത്ഥ്യത്തെ, അത് സംഭവിക്കുക തന്നെ ചെയ്യും, അത് സംഭവിക്കേണ്ടതാണ്, അതാണ് മനുഷ്യന്റെ ബുദ്ധി താല്പര്യപ്പെടുന്നത്, യുക്തി താല്പര്യപ്പെടുന്നത്. അവ പരലോകം, പ്രതിഫല ദിവസം, രക്ഷാ ശിക്ഷകൾ, ഈ സംഗതികൾ സ്ഥാപിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അത് യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സൂറ നമ്മൾ പഠിച്ചു വന്നത്. അതിനാദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ടാകണം, സത്യം ചെയ്ത് പറഞ്ഞ കാര്യങ്ങൾ. അതിനുശേഷം നാം സംഭവലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സത്യമാണ് നന്മയും തിന്മയും എന്ന് പറയുന്ന രണ്ട് വിരുദ്ധ ശക്തികൾ, ധർമ്മം അധർമ്മം.
മനുഷ്യരിൽ ഒരു വിഭാഗം അസ്ഫലു സാഫിലീനാകുന്നു എന്ന് ഖുർആൻ ഇവിടെ പറയുന്നു. ധാർമ്മികാധപതനത്തിന്റെ അടിത്തട്ടിലെത്തിച്ചേരുന്നു, തിന്മയിൽ മുഴുകിച്ചേരുന്നു. മറ്റൊരു വിഭാഗം നന്മയുടെ, ധർമ്മത്തിന്റെ, സത്യവിശ്വാസത്തിന്റെ, സൽക്കർമ്മത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നേരായ വഴിയിലൂടെ തങ്ങളെ സൃഷ്ടിച്ചതിന്റെ പിന്നിലുള്ള യഥാർത്ഥ ലക്ഷ്യം എന്താണോ അത് പൂർത്തീകരിക്കുവാൻ വേണ്ടി പണിയെടുക്കുന്ന വിഭാഗം. ഇത് നാം പരസ്യമായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നന്മക്ക് വേണ്ടി നിലകൊള്ളുന്നവരും തിന്മക്ക് വേണ്ടി നിലകൊള്ളുന്നവരും. അപ്പൊ ഈ യാഥാർത്ഥ്യം മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹു നമ്മളോട് ചോദിക്കുകയാണ്, ഈ തെളിവുകളൊക്കെ നിങ്ങളുടെ മുമ്പിൽ വളരെ വ്യക്തമായിരിക്കെ എന്നിട്ടും ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ, പ്രതിഫല ദിവസത്തെ തള്ളിക്കളയാൻ, നിഷേധിക്കാൻ, കളവാക്കാൻ, നിരാകരിക്കാൻ നിന്റെ മുമ്പിൽ എന്തുണ്ട് ന്യായം എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. മനുഷ്യനോട് ചോദിക്കുന്നത് അതാണ്. നന്മയുടെയും തിന്മയുടെയും വക്താക്കളുടെ പര്യവസാനം ഒരുപോലെ ആവരുത് എന്നതാണ് നമ്മുടെ ബുദ്ധി ആവശ്യപ്പെടുന്നത്, നമ്മുടെ യുക്തി ആവശ്യപ്പെടുന്നത്. അസ്ഫലുസാഫിലീങ്ങൾക്ക് ശിക്ഷയും ഇല്ലല്ലദീന ആമനു ആമനു വഅമിലുസ്സാലിഹാത്തി അല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി എന്നുള്ളവർക്ക് ലഹും അജ്റുൻ ഗൈറു മംനൂൻ, മുറിയാത്ത, അറ്റുപോകാത്ത, നിലച്ചുപോകാത്ത പ്രതിഫലം ലഭിക്കണം എന്നുള്ളതാണ് നീതിയുടെ താല്പര്യം. അപ്പൊ രണ്ടു കൂട്ടരെയും നമുക്ക് ഒരുപോലെ കാണാൻ കഴിയുകയില്ല. ഈ രണ്ടു കൂട്ടർക്കും അർഹമായ പ്രതിഫലം, അർഹമായ നീതി എവിടുന്ന് ലഭിക്കും? അത് ഈ ദുനിയാവിൽ വെച്ച് സമ്പൂർണമായി പരിപൂർണമായി സാധ്യമല്ല എന്നത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. അള്ളാഹു നമ്മളോട് ചോദിക്കുന്നു, അം ഹസിബല്ലദീന ഇജ്തറഹു സയ്യിആതി അൻ നജ്അലഹും കല്ലദീന ആമനു വഅമിലു സ്സാലിഹാതി സവാഅം മഹ്യാഉം വമമാതുഹും സാഅ മാ യഹ്കുമൂൻ. തിന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ വിചാരിച്ചു വശായോ അവരെ നാം വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത ആളുകളെ പോലെ ആക്കുമെന്ന്? അപ്പൊ തിന്മ ചെയ്തവരും നന്മ ചെയ്തവരെയും തിന്മ ചെയ്തവരെയും ഒരുപോലെ കാണുമെന്നാണോ അവർ വിചാരിക്കുന്നത്? അവരുടെ ജീവിതവും അവരുടെ മരണവും ഒരുപോലെ ആക്കി കളയുമെന്നാണോ അവർ വിചാരിക്കുന്നത്? സാഅമാ യഹ്കുമൂൻ, അവരീ വിധിച്ചുകൊണ്ടിരിക്കുന്ന, അവർ വിധിതീർപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാര്യമുണ്ടല്ലോ എത്ര മോശമാണ്. ഇവരുടെ ഈ തീരുമാനം, ഈ നിലപാട് എത്ര മോശമാണ്. അങ്ങനെയല്ല അള്ളാഹുവിന്റെ തീരുമാനം. അഫനജഅലുൽ മുസ്ലിമീന കൽമുജ്രിമീൻ, കുറ്റവാളികളെയും നന്മയിലൂടെ സഞ്ചരിക്കുന്ന അനുസരണശീലരായ ആളുകളെയും ഒരുപോലെ ആക്കുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? മാലക്കും കൈഫ തഹ്കുമൂൻ, നിങ്ങൾ എന്തൊരു തീർപ്പാണ് കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ അള്ളാഹു ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നന്മയുടെ വക്താക്കൾക്കും തിന്മയുടെ വക്താക്കൾക്കും അവരുടെ പ്രവർത്തനങ്ങൾക്ക് പരിപൂർണമായ പ്രതിഫലം ലഭിക്കണമെങ്കിൽ, പൂർണ്ണാർത്ഥത്തിലുള്ള നീതി ലഭിക്കണമെങ്കിൽ ഒരു ലോകം ഉണ്ടായേ തീരുകയുള്ളൂ. അതാണ് പരലോകം. ദുനിയാവിൽ വെച്ച് ഒരു കുറ്റവാളിക്ക് പരമാവധി നൽകാൻ കഴിയുന്ന ശിക്ഷ വധശിക്ഷയാണ്. ഒരു കൊലയാളിക്ക്, ഒരാളെ കൊന്ന ആൾക്കും ഒന്നിലധികം ആളുകളെ കൊന്ന നരാധമന്മാരായ ആളുകൾക്ക് ഈ ദുനിയാവിൽ വെച്ച് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത് വധശിക്ഷ. എന്നാൽ ഒരാളെ കൊന്നവനും 100 ആളുകളെ കൊന്നവനും ഒരുപോലെയായിരിക്കുകയില്ല. അവന് ലഭിക്കണം, അവൻ ചെയ്ത തിന്മക്കർഹമായ ശിക്ഷ അവന് കിട്ടേണ്ടതുണ്ട് എന്ന് നമ്മുടെ ബുദ്ധി, നമ്മുടെ മനസ്സ്, നമ്മുടെ യുക്തി നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു, താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് സാധിക്കണമെങ്കിൽ നാം ഈ ലോകത്തെ, അതായത് പരലോകം എന്ന് പറയുന്ന പ്രതിഫലങ്ങളുടെ ലോകത്തെ നിഷേധിക്കാതിരിക്കണം. നമ്മുടെ മുമ്പിലുള്ള ന്യായങ്ങളെല്ലാം തന്നെ, നമ്മുടെ മുമ്പിൽ വ്യക്തമായി കൊണ്ടിരിക്കുന്ന സംഗതികളെല്ലാം തന്നെ പരലോകം എന്നൊരു ലോകം ഉണ്ട് എന്ന് സ്ഥാപിക്കുന്ന കാര്യങ്ങളും കാരണങ്ങളും ഒക്കെയാണ്. അതിനാൽ ജീവിതത്തെ നന്മയിലൂടെ നയിക്കാൻ, നന്മയുടെ മൂശയിൽ വാർത്തെടുക്കാൻ സാധിക്കണമെങ്കിൽ പരലോക വിശ്വാസം, രക്ഷാശിക്ഷകളെക്കുറിച്ചുള്ള ശരിയായ ബോധം നമ്മിൽ ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രായോഗിക തലത്തിൽ, വെറുതെ പരലോകത്തിൽ ഞാൻ വിശ്വസിച്ചവനാണ് എന്ന് പറഞ്ഞത് കൊണ്ടായില്ല. അള്ളാഹ് നമ്മളോട് ചോദിക്കുന്നത് ഇവിടെ, എന്നിട്ടും രക്ഷാശിക്ഷകളെക്കുറിച്ച് ഈ തെളിവുകളൊക്കെ ലഭ്യമായതിനു ശേഷം നീ കണ്ണു തുറന്നു നോക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാരണങ്ങൾ, കാര്യങ്ങൾ, തെളിവുകളെല്ലാം തന്നെ ഉണ്ടായിരിക്കെ എന്നിട്ടും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ, രക്ഷാശിക്ഷകളുടെ കാര്യത്തിൽ എന്തേ നീ നിഷേധിയായിത്തീരുന്നു? ഈ ചോദ്യത്തിന് നമുക്കുത്തരം നൽകാൻ കഴിയണം. പടച്ചവനെ, ഞാൻ പ്രതിഫല ദിവസത്തെ കളവാക്കുന്നവനല്ല, രക്ഷാശിക്ഷകളെ നിഷേധിക്കുന്നവനല്ല. ഇത് വെറും ഒരു വർത്താനം മാത്രമല്ല, എന്റെ പ്രവർത്തനങ്ങൾ നീ പരിശോധിച്ചാൽ നിനക്ക് കാണാൻ കഴിയും, ഞാൻ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളിലും പരലോക വിശ്വാസത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഇതാ നിന്റെ മുമ്പിൽ എനിക്ക് പറയാൻ കഴിയും, അല്ലെങ്കിൽ തെളിയിക്കാൻ കഴിയും, പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന് പടച്ചവനെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും പ്രഖ്യാപിക്കാൻ കഴിയണം. ആ നിലക്ക് ജീവിതത്തെ പരലോക വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയെടുക്കുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.